ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി ചാമ്പങ്ങ ഉപ്പിലിട്ടതാണ്. ഇപ്പോൾ എല്ലാ വീടുകളിലും ഈ ചാമ്പങ്ങ ഉള്ള ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പിലിട്ടതൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഇവിടെ കുറേ ചാമ്പങ്ങ നന്നായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചാമ്പങ്ങയിൽ ഒരുപാട് ഉറുമ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കിയിട്ട് കഴുകി നല്ല തുടച്ച് ഒരു കോട്ടൺ തുണി എന്തെങ്കിലും മറ്റോ വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് ഉണക്കി വേണം എടുക്കാൻ. വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കേടായിപ്പോവും. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കെല്ലാം ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കൊരു ഉപ്പ് വെള്ളം തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ വെള്ളം വേണ്ടി വരും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഈ ഉപ്പിലിട്ടതിന് ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വേണമെങ്കിലേ നമ്മൾ ഈ ചാമ്പങ്ങയിലൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഉപ്പുണ്ടാവത്തുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളിത് തയ്യാറാക്കി കഴിയുമ്പോൾ ഉപ്പിലിട്ട് തയ്യാറാക്കി കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഉപ്പ് ഈ ചാമ്പങ്ങയിൽ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് നമുക്കിനി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആദ്യം തന്നെ ഈ വെള്ളം റെഡിയാക്കി വെക്കണം. ഇനി ഞാനിവിടെ ഉപ്പിലിടാൻ വേണ്ടി ഒരു ഗ്ലാസിൻ്റെ ഒരു ജാറാണ് എടുത്തിരിക്കുന്നത്. ഗ്ലാസിൻ്റെ ഒരു ജാറുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചാമ്പങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചാമ്പങ്ങ ഫുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കാന്താരിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കാന്താരി ഞാനിങ്ങനെ അറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി എടുത്തിട്ടുണ്ട്. ഈ എരിവൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാമ്പങ്ങയിലേക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്ന ഉപ്പുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ വെള്ളം ആദ്യം തന്നെ തയ്യാറാക്കി വെച്ച് നന്നായിട്ട് തണുത്ത ശേഷം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ചൂടോട് കൂട്ടിയിട്ട് ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്കിതിലേക്ക് കാന്താരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത് കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി തന്നെ ചേർത്ത് കൊടുക്കണം, അതാണ് ടേസ്റ്റ്. കാന്താരി ഇല്ലെങ്കിൽ നമുക്ക് പച്ചമുളക് ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. കാന്താരി ചേർക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കാന്താരി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ഇതൊരു രണ്ട് ദിവസത്തിന് ശേഷം ഞാൻ എടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട് ഉപ്പിലിട്ടത്. നല്ല ടേസ്റ്റിയാണ് ഈ ചാമ്പങ്ങ ഉപ്പിലിട്ടത്. നമുക്ക് വെറുതെ കഴിക്കാനും അതുപോലെ തന്നെ ചോറിനകത്തൊക്കെ ഇതിൻ്റെ ഈ വെള്ളമൊക്കെ ഒഴിച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.